വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവ് ഗോകുലം ഗോപാലന്റെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഓഫീസുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ്. ചെന്നൈ, കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ ഗോകുലം ഓഫീസുകളിലാണ് പരിശോധന നടക്കുന്നത്. ED deputy director Rajesh നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുന്നത്. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാൻ 200 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. കളക്ഷനിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്നതിനിടെയാണ് റെയ്ഡ് നടക്കുന്നത്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഗോദ്ര സംഭവം, ഗുജറാത്ത് കലാപം എന്നിവയിൽ ചരിത്രത്തെ വളച്ചൊടിച്ചു എന്ന വിമർശനമാണ് സംഘപരിവാർ സംഘടനകൾ ഉന്നയിച്ചത്. ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് നിർമ്മാതാക്കൾ തന്നെ ഇടപെട്ട് 24 കട്ടുകൾ നടത്തിയിരുന്നു. വിവാദ ഭാഗങ്ങളിൽ ചിലതൊഴിവാക്കി റീസെൻസറിംഗ് നടത്തിയ പതിപ്പാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു വരുന്നത്. കേരളത്തിൽ നിന്നുള്ള ED സംഘമാണ് റെയ്ഡ് നടത്തുന്നത് എന്നാണ് വിവരം. റെയ്ഡിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. എമ്പുരാൻ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയാണ് ഗോകുലം ഗോപാലൻ. ചിത്രം റിലീസായതിനു പിന്നാലെ ഏറെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ED ഗോകുലത്തിന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തുന്നത് എന്നാണ് സൂചന. പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നുപോകരുത് എന്ന് കരുതിയാണ് എമ്പുരാനുമായി സഹകരിച്ചത് എന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നു. സിനിമ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ സംവിധായകൻ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എമ്പുരാൻ സിനിമയ്ക്കെതിരെ വിമർശനം ഉയരുന്ന സാഹചര്യത്തിൽ പ്രതികരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞത്. എന്തായാലും ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെയും അതുപോലെ കേരളത്തിലെയും കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടക്കുന്നു എന്നാണ് വിവരം. തമിഴ്നാട്ടിൽ നിന്നും ഗോകുലം ഗോപാലനെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഈ സിനിമയിൽ പരാമർശിക്കുന്ന ഡാം അത് മുല്ലപ്പെരിയാർ ഡാമാണ് എന്ന അഭിപ്രായമാണ് ഉയർന്നു വന്നത്. ഇതിനിടെ ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും, കേരളത്തിൽ നിന്നും മാത്രമല്ല തമിഴ്നാട്ടിലും ഗോകുലം ഗ്രൂപ്പിനെതിരെ ശക്തമായ വിമർശനം, ഗോകുലം ഗോപാലനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിന്റെയൊക്കെ സാഹചര്യത്തിലാണ് ഇപ്പോൾ റെയ്ഡ് എന്നാണ് അറിയുന്നത്. എന്തായാലും ഒരു സാധുവായ മനുഷ്യനെ ഒരു വ്യക്തി വിചാരിച്ചപ്പോൾ, അല്ലെങ്കിൽ ഒരു വിഭാഗം വിചാരിച്ചപ്പോൾ, ഒരു സമൂഹത്തിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കാനായി ഒരു പാവം മനുഷ്യനെയും കൂടി പിടിച്ചിട്ടു എന്നാണ് പലരും ഈ ഒരു സംഭവത്തിൽ പ്രതികരിക്കുന്നത്. ഗോകുലം ഗോപാലനെ എമ്പുരാനും ചതിച്ചിരിക്കുകയാണ്. കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകാൻ മാത്രം വിചാരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്ന് അദ്ദേഹം കൈകൊടുത്ത ഒരു സിനിമ ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. ഒരു കർഷകനായിരുന്ന ചാത്തുവിന്റെയും മാധുവിന്റെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ചെന്നൈയിൽ ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. മെഡിക്കൽ ജോലിയോടൊപ്പം ചെന്നൈയിൽ പരിചയമുണ്ടായിരുന്ന 10 പേരെ ചേർത്ത് 600 രൂപയുടെ ചിട്ടി ആരംഭിച്ചുകൊണ്ട് ഗോപാലൻ തന്റെ ചിട്ടി ബിസിനസിന് തുടക്കമിട്ടു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം Sree Gokulam chit and finances company private limited സ്ഥാപിച്ചു. അതിനെ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, സ്റ്റാർ ഹോട്ടലുകൾ, ഷോപ്പിംഗ് മാളുകൾ, ജ്വല്ലറികൾ, വാഹന dealership, real estate, mineral water company എന്നിവയുടെ എല്ലാ മേഖലകളിലും അദ്ദേഹം വലിയ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു. ഗോകുലം ഗ്രൂപ്പ് വളർന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് നാടകങ്ങളിൽ അഭിനയിച്ച പരിചയമുണ്ടായിരുന്നു. ഗോപാലൻ വിദ്യാഭ്യാസത്തിനു ശേഷം പലപ്പോഴും സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം തേടി നടന്നിരുന്നു. പക്ഷേ സാധിച്ചില്ല. പിന്നീട് ബിസിനസ്സിൽ വളർച്ച നേടിയതിനു ശേഷമാണ് 1982-ൽ അദ്ദേഹം ഒരു തെലുങ്ക് ചിത്രം നിർമ്മിച്ചുകൊണ്ട് തന്റെ സിനിമാ മോഹത്തിന് തുടക്കം കുറിച്ചത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ശ്രീഗോകുലം മൂവീസിന്റെ ബാനറിൽ 2007-ൽ അതിശയൻ എന്ന സിനിമ നിർമ്മിച്ചുകൊണ്ട് സിനിമാ നിർമ്മാണത്തിൽ ഗോകുലം ഗോപാലൻ സജീവമായി. തുടർന്ന് കേരളവർമ്മ പഴശ്ശിരാജ, കായംകുളം കൊച്ചുണ്ണി 2018, കമാര സംഭവം, ക്ലിന്റ്, പാപ്പൻ, 19-ാം നൂറ്റാണ്ട് ഇങ്ങനെ 20ഓളം സിനിമകൾ നിർമ്മിച്ചു. ക്ലിന്റ് എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. തന്റെ അഭിനയ മോഹം അങ്ങനെ അദ്ദേഹം സാക്ഷാത്കരിച്ചു. 19-ാം നൂറ്റാണ്ട് ഉൾപ്പെടെ 5ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഫ്ലവേഴ്സ് TV എന്ന ടെലിവിഷൻ മീഡിയ ഗ്രൂപ്പിന്റെ ചെയർമാൻ കൂടിയാണ് ഗോകുലം ഗോപാലൻ. എന്തായാലും എമ്പുരാൻ സിനിമയുടെ ഭാഗമായതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഇഡി റെയ്ഡ് നേരിടേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. റെയ്ഡിന്റെ വിശദാംശങ്ങൾ അടുത്ത മണിക്കൂറിൽ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.